അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. കുട്ടഞ്ചേരി ഗവ. എൽ.പി സ്കൂളിൽ കായികമേള ആഘോഷിച്ചു. 1 മുതൽ 5 വരെയുള്ള എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ കായിക മാമാങ്കം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി.സി. ബിനോജ് ഉദ്ഘാടനം ചെയ്തു.
വിശിഷ്ട വ്യക്തികളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ദീപശിഖ തെളിയിച്ചതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. erumapetty ഗ്രാമപഞ്ചായത്ത് അംഗം സ്വപ്ന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ശ്രീജ ഭായ്, PTA president O V Shanoj, അധ്യാപിക അനുഗ്രഹ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.